പൊന്മള പഞ്ചായത്തിന്റെ 2025-26 വർഷ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഉപാധ്യക്ഷൻ കടക്കാടൻ ഷൗക്കത്ത് അലിയാണ് ബജറ്റ് അവതരണം നടത്തിയത്. പൊന്മള പഞ്ചായത്തിന്റെ 2025-26 വർഷ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഉപാധ്യക്ഷൻ കടക്കാടൻ ഷൗക്കത്ത് അലിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പൊന്മള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ ഭരണസമിതിയുടെ അവസാനത്തെ ബജറ്റും എൻ്റെ 10ാമത്തെ ബജറ്റും അവതരിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രതീക്ഷിത വരവുകളും ചിലവുകളും യാഥാർത്ഥ്യ ബോധ്യത്തോടെ ഇവിടെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭരണസമിതിയുടെ മികവാർന്ന കാഴ്ചപ്പാടും ഉദ്ദേശ ലക്ഷ്യങ്ങളും കുറിച്ചും ആമുഖ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പരാമർശിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ 4 വർഷങ്ങളിലെ നേട്ടവും പോരായ്മകളും അവലോകനം ചെയ്യുമ്പോൾ ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുതയ്ക്ക് നേരെ കണ്ണടക്കുന്നില്ല. എങ്കിലും ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മാനവികതയുടെ മഹാസമുദ്രം എന്ന് ഇന്ത്യയെ വിശേഷിപ്പിച്ച രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയെ ഒരു ആശയമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മനുഷ്യർ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകുന്ന ഒരു മികച്ച സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അധികാര വികേന്ദ്രീകരണത്തിലൂടെയും ജനകീയ ആസൂത്രണത്തിലൂടെയും ശക്തമാക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തിന് അധികാരങ്ങളെക്കാൾ ഉത്തരവാദിത്തങ്ങളാണ്. ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുത്തൻ കടമകൾ നിറവേറ്റാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. മുൻകാല പ്രവൃത്തിയുടെ ശരിയും തെറ്റും വിശകലനം ചെയ്യാനുള്ള ഒരു അവസരമായി ഞാൻ ഇതിനെ കാണുന്നു. അടച്ചുറപ്പുള്ള വീട് ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും അടിസ്ഥാനപരമായ ആഗ്രഹമാണ്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഭൂമിയുള്ള ഭവനരഹിതരിൽ അപേക്ഷിച്ചതിൽ തയ്യാറായി വന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വീട് നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാനകരമായ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. സ്ഥിരം സംവിധാനം ഇല്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന MCFന് സ്വന്തമായി കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുവാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമായി കാണുന്നു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും സമയബന്ധിത പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് കൃഷിസ്ഥലങ്ങളിൽ ജൈവവളം നൽകാൻ സാധിച്ചത് ഉൽപ്പാദന മേഖലയിൽ വിപ്ലവകരമായ മാറ്റം ഉദാഹരണമായി കാണുന്നു. സേവനദായക സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് അതിനനുസൃതമായ മെച്ചപ്പെട്ട തൊഴിൽ അന്തരീക്ഷം അനിവാര്യമാണെന്ന് ഈ ഭരണസമിതി വിലയിരുത്തുന്നു. പഞ്ചായത്ത് ഓഫീസ് നവീകരണത്തിന്റെ ഭാഗമായി ഓഫീസിന്റെ മുകൾ ഭാഗത്ത് പുതിയ കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടത്തിന് തുക വകയിരുത്തിയിട്ടുണ്ട്. മുൻ വർഷത്തെ ബഡ്ജറ്റിൽ സൂചിപ്പിച്ച പോലെ ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി ഫിസിയോതെറാപ്പി സെന്ററും സ്പീച്ച് തെറാപ്പി സെന്ററും ആരംഭിക്കാൻ കഴിഞ്ഞത് ഈ ഭരണസമിതിയുടെ അചഞ്ചലമായ ഇച്ഛാശക്തിയുടെ പരിണതഫലം ആണെന്ന് വളരെ അഭിമാനത്തോടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കളുടെ ചിരകാല ആവശ്യമായ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാഹനം വാങ്ങുന്നതിന് സാധിച്ചു. ഈ വേളയിൽ ബഹുമാനപ്പെട്ട MLA Shri Abid Hussain തങ്ങളെ അവരുകളെ വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഭിന്നശേഷി സംഗമം, പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കലാമേള, LP UP school വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ മത്സരങ്ങൾ എന്നിവ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ ചിലത് മാത്രമാണ്. വിധവകളെയും വയോജനങ്ങളെയും ഈ ഭരണസമിതി ചേർത്ത് പിടിച്ചതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അവർക്ക് മാനസിക ഉല്ലാസം ലഭിക്കുന്നതിനായി നടത്തിയ വിനോദയാത്രകൾ. പൊന്മള കുറുവ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന കോൽക്കളം കടന്നാമുട്ടി റോഡിന് ബഹുമാനപ്പെട്ട MLAയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ച 5 കോടിയുടെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. MLA-മാർക്ക് റോഡുകൾ നവീകരിക്കുന്നതിന് 3 റോഡുകൾക്കായി 65 ലക്ഷം രൂപയും കൂടാതെ ഈ സാമ്പത്തിക വർഷം 1 കോടി രൂപയിലധികം മരാമത്ത് പ്രവൃത്തികളും MLAയുടെ ഫണ്ട് മുഖാന്തരം നടന്നു വരുന്നുണ്ട്. ഇതിനായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട MLA professor Abid Hussain തങ്ങളെ വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ 90 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 1 കോടിയിൽ പരം രൂപയും ഇവിടെ പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മുഖേന കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം 200 പേർക്ക് 100 തൊഴിൽ ദിനം നൽകുന്നതിന് സാധിച്ചിട്ടുണ്ട്. കോതരക്കുളം, ആറമ്പിക്കുളം എന്നിവ കണ്ണിനും മനസ്സിനും കുളിർമയേകും വിധം നവീകരിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ആസന്നമായ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ബജറ്റിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ഗുണഫലം ഫണ്ടിൻ്റെ ലഭ്യത അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ള വസ്തുത എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാർഷിക വൃത്തിയിൽ ഊന്നിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു ഭാരതത്തിൻ്റേത്. ഇന്ന് കാർഷിക മേഖലയുടെ അവസ്ഥ എന്താണ്? പുതിയ തലമുറ കാർഷിക വൃത്തിയോട് മുഖം തിരിഞ്ഞ് വൈറ്റ് കോളർ ജോലിക്ക് പിറകെ പോകുന്നു. പരമ്പരാഗത കർഷകരാകട്ടെ കാർഷിക വൃത്തിയിൽ നിന്നും പ്രതീക്ഷിത വരുമാനം ലഭിക്കാതെയും വന്യമൃഗങ്ങളുടെ ശല്യം കാരണം വിളകൾ നശിച്ചു തീരാനഷ്ടം സംഭവിച്ചതിനാലും കാർഷിക വൃത്തി തുടരാനാകാത്ത വിഷമസ്ഥിതിയിലാണ്. ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ നമ്മൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിഷലിപ്തമായ പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളും ആശ്രയിക്കുന്നതിന് നിർബന്ധമാവേണ്ടി വരും. സ്വയം പര്യാപ്തത കാർഷിക ഗ്രാമം എന്ന ആശയം ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നു. യുവാക്കളും വിദ്യാർത്ഥികളും കാർഷിക വൃത്തിയിൽ താൽപ്പര്യം ജനിപ്പിക്കുന്നതിനായി പൊന്മള അഗ്രോ ഫെസ്റ്റ് എന്ന ആശയം ഈ ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നു. കൃഷി വകുപ്പുമായി സഹകരിച്ച് എക്സിബിഷൻ, സെമിനാറുകൾ, പരിശീലന ക്ലാസുകൾ എന്നിവ ഈ ഫെസ്റ്റ് ലക്ഷ്യമിടുന്നു. ഈ നൂതന പദ്ധതിക്കായി 5 ലക്ഷം രൂപ വകയിരുത്തുന്നു. കൃഷി, മൃഗസംരക്ഷണം എന്നീ മേഖലകളിൽ നേട്ടം കൈവരിക്കുന്നതിന് കഴിഞ്ഞ കാലങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കേരവൃദ്ധി, വെറ്റില കൃഷി, വാഴക്കൃഷി, പച്ചക്കറി, ജൈവ വള വിതരണം, പോഷകത്തോട്ടം, കറവ പശുക്കൾക്ക് മിനറൽ മിക്സർ കാലിത്തീറ്റ, മുട്ടക്കോഴി വിതരണം എന്നിവ ഇത്തവണയും ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇതിനായി 67 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ഗ്രൂപ്പ് തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി ഇനത്തിൽ 22 ലക്ഷം രൂപയും മണ്ണ്, ജലസംരക്ഷണം എന്നീ പദ്ധതികൾക്കായി 21 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായിട്ടുള്ള വന്യമൃഗ ശല്യത്തിന് അറുതി വരുത്തുന്നതിനായി സൗരവേലി നിർമ്മാണം എന്ന പദ്ധതി ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. ഇതിനായി 1.5 ലക്ഷം രൂപ പ്രാരംഭഘട്ടത്തിൽ നീക്കിവെക്കുന്നു. ആവശ്യത്തിനനുസരിച്ച് പിന്നീട് ഫണ്ട് വകയിരുത്തുന്നതാണ്. മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന കാവ്യശലകത്തിന്റെ കാവ്യ ശകലത്തെ ഗൃഹാതുരതയോടെ ഓർത്തുകൊണ്ടും ആവേശത്തോടെ നെഞ്ചിലേറ്റിക്കൊണ്ടും തന്നെ പറയുന്നു, മേൽവരികൾക്ക് പൊന്മള ഗ്രാമപഞ്ചായത്തിൽ ഇനി പ്രസക്തിയില്ല. എല്ലാവരും അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹത്തോടെ സ്വന്തമാക്കുന്ന ആസ്തി എന്നുള്ളത് വീട് തന്നെയാണ്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം സ്വന്തമായി ഭൂമിയുള്ള 156 ഗുണഭോക്താക്കൾക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ആയതിൽ 126 ഗുണഭോക്താക്കളുടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതും 30 ഗുണഭോക്താക്കൾ എഗ്രിമെൻ്റ് വെച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളതുമാണ്. സ്വന്തമായി ഭൂമിയില്ലാത്ത 67 ഗുണഭോക്താക്കൾ ഭൂമി സ്വന്തമാക്കിയ 28 ഗുണഭോക്താക്കൾ എഗ്രിമെൻ്റ് വെച്ച് വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനായി KURDCയിൽ നിന്നും 65,95,872 രൂപ പൊന്മള ഗ്രാമപഞ്ചായത്ത് ലോൺ എടുത്തിട്ടുണ്ട്. ഭൂമിയുള്ള ഭവനരഹിതർക്ക് വീട് വെക്കുന്നതിന് ജനറൽ വിഭാഗത്തിന് 1 കോടി രൂപയും SC വിഭാഗത്തിന് 1 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭവനരഹിതർക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിന് ജനറൽ വിഭാഗത്തിന് 12 ലക്ഷം രൂപയും SC വിഭാഗത്തിന് 9 ലക്ഷം രൂപയും വകയിരുത്തുന്നു. കൂടാതെ വീട് വാസയോഗ്യമാക്കൽ പദ്ധതിക്കായി 35,20,000 രൂപയും പദ്ധതി വകയിരുത്തുന്നുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച തലച്ചോറുകൾ ക്ലാസ് മുറിയിലെ അവസാന ബെഞ്ചുകളിൽ കണ്ടെത്താം. ഇന്ത്യ കണ്ട ഏറ്റവും ജനപ്രിയ പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്ന APJ Abdul കലാമിൻ്റെ ഏറ്റവും മികച്ച പ്രചോദനാത്മക വാക്കുകളിൽ ഒന്നാണിത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിയെ രൂപാന്തരപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്കും മാനസികമായ പക്വതക്കും ഉതകുന്ന തരത്തിലുള്ള പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അവരെ സജ്ജമാക്കുന്നതിന് നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നു. സ്കൂളുകളിൽ കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കാൻ ആകും വിധമായ പഠന കളരികൾ സംഘടിപ്പിക്കും. കുട്ടികളിൽ ശാസ്ത്ര ചരിത്രബോധം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയെ അറിയാൻ എന്ന പദ്ധതി നടപ്പിലാക്കും. ഇത് മൂലം നമ്മുടെ കുട്ടികളുടെ വിവിധ മത്സര പരീക്ഷകളും മറ്റും പങ്കെടുക്കുന്നതിനും ഉയർന്ന നിലവാരമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും സാധിക്കുന്നു. വിദ്യാഭ്യാസ മേഖലക്കായി 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ഉന്നമനത്തിനായി മൊത്തം 61,22,630 രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. എല്ലാ ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാലയങ്ങൾക്കും സൈക്കിൾ വാങ്ങി നൽകുന്നതിനായി 3 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനായി ലൈബ്രറി തുടങ്ങുവാനായി 3 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര വിപ്ലവം ലക്ഷ്യമിട്ട് പൊന്മള എഡ്യൂഫെസ്റ്റ് ഈ ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നു. LSS സ്കോളർഷിപ്പിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ മുതൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് സർവീസ് തൽപരരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകാനുള്ള കരിയർ ഗൈഡൻസ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്ന നൂതന പദ്ധതിക്ക് 5 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഇന്ത്യയെ കണ്ടെത്തിയ നെഹ്റുവിൻ്റെ പാത പുതുതലമുറക്കായി വായനയിലൂടെ കാണിച്ചു കൊടുക്കുന്നതിനും മാനസികമായി സഞ്ചരിക്കുന്നതിനും നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. പ്രൗഢമായ ഭാരത ചരിത്രം വിളമ്പുന്ന വിവിധ പുസ്തകങ്ങൾ വാങ്ങുന്നതിനും ചരിത്രബോധം വളർത്തുവാൻ പാകത്തിൽ സെമിനാറുകളും ക്വിസുകളും സംഘടിപ്പിക്കുന്നതിനും 5 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷി ഉന്നമനത്തിനായി physiotherapy centre, speech therapy centre എന്നിവയിൽ VSAP software ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് 20 ലക്ഷം രൂപ വകയിരുത്തുന്നു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷിക്കാരെ എന്നും ചേർത്ത് പിടിച്ചുള്ള ഗ്രാമപഞ്ചായത്ത് അവരെ സാമൂഹിക മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ, അതുപോലെ ജീവനോപാധിക്കായി പെട്ടിക്കട, പഠനയാത്ര, സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി 4,70,000 രൂപ ബജറ്റിൽ വകയിരുത്തുന്നു. ആവശ്യകത അനുസരിച്ച് കൂടുതൽ തുക പിന്നീട് വകയിരുത്തുന്നതാണ്. ബഡ്സ് സ്കൂളിലെ യാത്രാ സൗകര്യത്തിനായി ബഹുമാനപ്പെട്ട MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാഹനം അനുവദിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അനുബന്ധ ചെലവുകൾക്ക് ഫണ്ട് ഗ്രാമപഞ്ചായത്ത് വഹിക്കുന്നതാണ്. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തനത്തിനായി 12 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. വനിതാ ശിശുക്ഷേമത്തിനായി അംഗൻവാടി അനുരൂപക പോഷകാഹാര പദ്ധതിക്കായി 69,50,000 രൂപയും അംഗൻവാടി അറ്റകുറ്റപ്പണിക്കായി 5 ലക്ഷം രൂപയും വകയിരുത്തുന്നു. വനിതാ അഥവാ സ്ത്രീ ശാക്തീകരണം വാക്കുകളിലോ വരികളിലോ ഒതുങ്ങിപ്പോകുന്ന കാലമാണിത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്കുള്ള ദൂരം കുറഞ്ഞു എന്ന വസ്തുത ഉൾക്കൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇനിയും മുന്നേറേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. പൊന്മള കുടുംബശ്രീയെ മോഡൽ CDS ആക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾ ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി 3000 സ്റ്റീൽ ഗ്ലാസുകളും 3000 സെറാമിക് പ്ലേറ്റുകളും കുടുംബശ്രീക്ക് വരുമാനദായക പദ്ധതി എന്ന നിലയിൽ നൽകുന്നതിനായി 6 ലക്ഷം രൂപ വകയിരുത്തുന്നു. കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ സംരംഭകരുടെ വിപണന സാധ്യത വർദ്ധിപ്പിക്കാനായി രണ്ടാം വാർഡിൽ ഗ്രാമീണ ചന്തക്കായി താൽക്കാലികമായി കെട്ടിട സൗകര്യം ഏർപ്പെടുത്തും. അയൽക്കൂട്ടങ്ങളിലുള്ള ദാരിദ്ര്യരേഖയിൽ താഴെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്മാർട്ട് കിച്ചൺ പദ്ധതി ആവിഷ്കരിക്കും. അതിനായി 5 ലക്ഷം രൂപ വകയിരുത്തുന്നു. രാജ്യമൊട്ടാകെ ഗതാഗത മേഖലയിൽ വൻ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ടെങ്കിലും പല ഗ്രാമീണ റോഡുകളും പൊതുഗതാഗതം അന്യമാണ്. ആയതിന് ശാശ്വത പരിഹാരം എന്ന നിലക്ക് KSRTCയുമായി സഹകരിച്ച് ഗ്രാമീണ വണ്ടി പൊന്മള പഞ്ചായത്തിൽ അവതരിപ്പിക്കുന്നു. അതിലേറെ സവിശേഷത സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും ഈ ഗ്രാമീണ യാത്ര സൗജന്യമായിരിക്കും. ഈ പദ്ധതിക്കായി 10 ലക്ഷം രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്കായി മുൻ വർഷങ്ങളിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതുപോലെ നിരവധി പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. പട്ടികജാതി വനിതകൾക്ക് വിവാഹധന സഹായം, വീട് വാസയോഗ്യമാക്കൽ, ലൈഫ് മിഷൻ ഭൂമിക്കുള്ള ഭവനരഹിതർക്ക് വീട്, ലൈഫ് മിഷൻ ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി വാങ്ങൽ, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി 1,30,25,000 രൂപ മാറ്റിവെക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിലുറപ്പാക്കുന്നതിനും ഗ്രാമീണ റോഡുകൾ, മറ്റ് മെറ്റീരിയൽ വർക്കുകൾ എന്നിവ നിർവഹണത്തിന് MGNREGS fund 2,95,00,000 രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പാതയോരത്തെ മാലിന്യ നിക്ഷേപം വളരെ നമ്മുടെ രാജ്യത്തെ ഒട്ടാകെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം മാറാതെ ഇതിന് പൂർണ്ണ പരിഹാരം ഇല്ല.
മുൻകാലങ്ങളിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വഴിയോരങ്ങളിലെ പൊന്തക്കാടുകൾ വെട്ടുന്ന പ്രവൃത്തി സാധ്യമായിരുന്നു. ഇന്നതില്ല. അതിൻ്റെ പരിണത ഫലമായി വളർന്നു വലുതായി പൊന്തക്കാടുകളിലേക്ക് വലിച്ചെറിയലും മാലിന്യ നിക്ഷേപങ്ങളും ക്രമാതീതമായി വർദ്ധിച്ചു. ഇതിനൊരു മാറ്റം അത്യാവശ്യമാണ്. ഇതിനൊരു മികച്ച പരിഹാരം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഈ ബഡ്ജറ്റ് മുന്നിൽ അവതരിപ്പിക്കുന്നു. വഴിയോരങ്ങളിൽ ഔഷധ സസ്യം നട്ടുപിടിപ്പിക്കുക, ഔഷധ സസ്യം വെച്ച് പിടിപ്പിക്കുന്നതിനായി നിലവിലെ പൊന്തക്കാടുകൾ വൃത്തിയാക്കുക, ഔഷധ സസ്യങ്ങൾ പരിപാലിക്കുന്നതിന് വാർഡ് മെമ്പറും CDS മെമ്പറും സന്നദ്ധ പ്രവർത്തകരും കൂടി വാർഡ് തലത്തിൽ കമ്മിറ്റി രൂപീകരിക്കുക. മാലിന്യം തടയുക മാത്രമല്ല, ഔഷധ സസ്യങ്ങളുടെ വിപണന സാധ്യത കൂടി ഈ ബഡ്ജറ്റ് മുൻകൂട്ടി കാണുന്നു. ഇതിനായി തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഹെൽത്തി പൊന്മള വെൽത്തി പൊന്മള എന്ന ക്യാമ്പയിൻ ഈ പ്രവൃത്തിക്കായി ബഡ്ജറ്റ് നിർദ്ദേശിക്കുന്നു. കൂടാതെ പ്രഭാത സവാരിക്ക് നടപ്പാത നിർമ്മിക്കുന്നതിനായി MGNREGS fund 10 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ എന്ന റഫീഖ് അഹമ്മദിൻ്റെ വരികൾ എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു മനുഷ്യൻ്റെ അവസാന സമയത്ത് അവൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കാൻ ആരാണുള്ളത് എന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ തലോടാൻ വരുന്നതും ആരാണുള്ളത് എന്നറിയില്ല. ഒടുവിലായി അകത്തേക്കെടുക്കുന്ന ശ്വാസം കണികയിൽ നമ്മൾ ആഗ്രഹിച്ചവരുടെ ഗന്ധം ഉണ്ടാകണമെന്നില്ല. ആരെങ്കിലും ആവാം, ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളുമാവാം, അതല്ലെങ്കിൽ നമ്മുടെ പേരും ഊരും അറിയാത്ത ആരുമാവാം. പൊതു ശ്മശാനം കാലങ്ങളായി നമ്മുടെ ആവശ്യമാണ്. ആയതിൻ്റെ ബുദ്ധിമുട്ട് കഴിഞ്ഞ മാസം നേരിട്ട് അനുഭവിച്ചിട്ടുള്ള എനിക്ക് ആയത് നടപ്പിലാക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആത്മാർത്ഥമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ വെച്ച് മരണപ്പെട്ട വ്യക്തിയുടെ ബോഡി സ്വീകരിക്കുന്നതിന് ഇയാളുടെ ബന്ധുക്കൾ വിസമ്മതിക്കുകയുണ്ടായി. പ്രസ്തുത സാഹചര്യത്തിൽ പോലീസ് വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ബോഡി ഞാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും കൂടി ഏറ്റുവാങ്ങുകയും കോഴിക്കോട് കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിലുള്ള പൊതുശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കുകയാണ് ഉണ്ടായത്. പൊതുശ്മശാനത്തിനായി പല പ്രാവശ്യം പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയെങ്കിലും അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള പല സ്ഥലങ്ങളും പരിശോധിച്ചെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണം ലഭ്യമല്ലാത്തതിനാൽ സ്ഥലം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അനുയോജ്യമായ സ്ഥലം ലഭ്യമാകുന്ന മുറക്ക് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾച്ചേർത്ത് നടപടി കൈക്കൊള്ളുന്നതിന് 25 ലക്ഷം രൂപ പദ്ധതി ഭേദഗതി സമയത്ത് വകയിരുത്തി തുടർ നടപടി കൈക്കൊള്ളുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ അലംഭാവം പുലർത്തുന്ന വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ, മാലിന്യമുക്ത കേരളം പദ്ധതി, MCFിലും പൊതുസ്ഥലങ്ങളിലും CCTV സ്ഥാപിക്കൽ തുടങ്ങിയവയ്ക്കായി 8.5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ പോട്ട് വാങ്ങി വിതരണം ചെയ്യുന്നതിന് 6 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്.
വിവിധ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചപ്പോൾ ജനങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിന് വ്യായാമം പ്രധാനമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രഭാത സായാഹ്ന നടത്തം മാത്രം പോരാ, മറ്റു വ്യായാമ മുറകളും സ്ത്രീകൾ ആഗ്രഹിക്കുന്നു. ആയതിനാൽ കോൽക്കളം വനിതാ സാംസ്കാരിക നിലയത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നതിന് 6 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഗ്രാമീണ മേഖലയിലെ വികസനത്തിന് ഇന്ന് വിനോദസഞ്ചാരത്തിന് വലിയ പങ്കാണുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി 1, 2 വാർഡുകളിൽ പൂവാട് പുഴയോര ഭാഗം മുള വെച്ച് പിടിപ്പിച്ച് അതിനോട് ചേർന്ന് നടപ്പാതയും മുള കൊണ്ടുള്ള ഇരിപ്പിടങ്ങളും തയ്യാറാക്കി ബാംബു ടൂറിസം എന്ന ആശയം മുന്നോട്ട് വെക്കുന്നു. ഈ സ്ഥലത്ത് ഫുഡ് കോർട്ടിനായി സ്വകാര്യ സംരംഭകർക്ക് സ്ഥലം വാടക അടിസ്ഥാനത്തിൽ നൽകുന്നതിലൂടെയും വരുമാനം പ്രതീക്ഷിക്കുന്നു. ഇതിനായി 5,80,000 രൂപ വകയിരുത്തുന്നു. നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുന്ന വിപത്താണ് വിവിധതരം ലഹരി പദാർത്ഥങ്ങൾ. യുവതലമുറയുടെ അധപതനം അനുദിനം വർദ്ധിച്ചു വരുന്നത് നമ്മൾ നിരാശയോടെയും വിഷമത്തോടെയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. യുവാക്കളിലെ ലഹരി ഉപയോഗം കേവലം ബോധവൽക്കരണം കൊണ്ടോ അല്ലെങ്കിൽ കാൽപന്ത് കൊണ്ട് ഗോളടിച്ചത് കൊണ്ടോ മാറ്റിയെടുക്കാവുന്നതല്ല. ശക്തമായ ഇടപെടൽ അനിവാര്യമാണ്. നിർഭാഗ്യവശാൽ ഇക്കാര്യത്തിൽ നിസ്സംഗത പുലർത്തുന്ന സർക്കാർ സമീപനം ഒട്ടും ആശാവഹമല്ല. പാലക്കാട് ജില്ലയിൽ എലപ്പുള്ളിയിൽ ബ്ലൂവറി നടപ്പാക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന ആവേശം മദ്യനയത്തോടുള്ള സർക്കാരിൻ്റെ സമീപനം വ്യക്തമാണ്. എന്നാൽ കാര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പൊന്മള ഗ്രാമപഞ്ചായത്ത് ശക്തമായ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. ആരോഗ്യ യുവത എന്ന പേരിൽ സമ്പൂർണ്ണ ലഹരി മുക്ത ഗ്രാമം എന്ന നിലയിലേക്ക് ഗ്രാമപഞ്ചായത്തിൽ ഡി അഡിക്ഷണൽ സെൻറ്റർ തുടങ്ങാനുള്ള നൂതന പദ്ധതി ഈ ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നു. സ്വന്തമായി കെട്ടിടം സാക്ഷാത്കരിക്കുന്നതുവരെ താൽക്കാലിക കെട്ടിടം, അതിനായി സന്നദ്ധ ഡോക്ടർമാരുടെ സേവനം, കൗൺസിലർമാരുടെ സേവനം, മരുന്നുകൾ എന്നിവ ലഭ്യമാക്കുന്നതിന് 10 ലക്ഷം രൂപ ഈ ബഡ്ജറ്റ് വകയിരുത്തുന്നു. നമ്മുടെ എല്ലാം ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യം തന്നെയാണ്. അതിനാൽ ആരോഗ്യ മേഖല ശക്തിപ്പെടുത്തുന്നതിനായി അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഡിസ്പെൻസറികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും പാലിയേറ്റീവ് പരിപാടികൾ ഉൾപ്പെടെ വിവിധ ആരോഗ്യ പരിപാടികൾ ഹെൽത്ത് ഗ്രാന്റ് ഉൾപ്പെടെ 1,05,00,000 രൂപ വകയിരുത്തുന്നു. ഗ്രാമപഞ്ചായത്തിന് ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ആംബുലൻസ് വാങ്ങുന്നതിന് CSR ഫണ്ടിൻ്റെ സാധ്യത ബഡ്ജറ്റ് നോക്കിക്കാണുന്നുണ്ട്. കർഷകർ ചേറിൽ കാൽവെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറിൽ കൈവെക്കുന്നത് എന്ന പ്രശസ്ത സിനിമാ നടൻ മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. കാർഷിക പുരോഗതി ലക്ഷ്യം വെച്ച് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. മൃഗാശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങൽ, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, കേരവൃദ്ധി, വെറ്റില കൃഷി, വാഴക്കൃഷി, പച്ചക്കറി, ജൈവവള വിതരണം, സ്കൂളുകളും വീടുവളപ്പിലും പോഷകത്തോട്ടം, കറവ പശുക്കൾക്ക് മിനറൽ മിക്സർ, കാലിത്തീറ്റ, മുട്ട കോഴി വളർത്തൽ, നെൽകൃഷിക്ക് ആനുകൂല്യം, ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി, വന്യമൃഗശല്യ പരിഹാരത്തിന് സൗരവേലി തുടങ്ങിയ ഉൽപ്പാദന മേഖലയ്ക്ക് ആകെ 1,31,99,730 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കൂടാതെ ഒരു കാലത്ത് നമ്മുടെ പാടങ്ങൾ കൃഷി ചെയ്തിരുന്ന ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന മില്ലറ്റുകൾ ഇന്ന് നമുക്ക് അന്യം നിന്നു പോയിട്ടുണ്ട്. ആയത് പ്രോത്സാഹിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിലെ തരിശു ഭൂമികൾ കണ്ടെത്തി മില്ലറ്റ് ഗ്രാമം നടപ്പാക്കുന്നതിനും ഉദ്ദേശിക്കുന്നുണ്ട്. ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ കർഷകർ തന്നെ കണ്ടെത്തി ബന്ധപ്പെട്ട കൃഷി ഉദ്യോഗസ്ഥരോ വാർഡ് മെമ്പറോ അവർ ചുമതലപ്പെടുത്തിയിരിക്കുന്നവരോ കൃഷിസ്ഥലം പരിശോധിച്ച ശേഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം നേരിട്ട് നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കും. ചാണകം സംസ്കരിക്കൽ ഇന്ന് കർഷകർക്ക് വലിയ പ്രശ്നമാണ്. ആയതിനാൽ ചാണകം ശാസ്ത്രീയമായി സംസ്കരിച്ച് ചാണകപ്പൊടി തയ്യാറാക്കുന്ന വരളി ജൈവവള യൂണിറ്റ് രൂപം നൽകാനും ഉദ്ദേശിക്കുന്നുണ്ട്. ആയതിന് 5 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ മാറിവരുന്ന കാലാവസ്ഥയിൽ നൂതന കൃഷി രീതിയുടെ സാധ്യതകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ പുഷ്പകൃഷി, ഈത്തപ്പന കൃഷി, എണ്ണപ്പന എന്നിവയുടെ കൃഷിയുടെ സാധ്യത സംബന്ധിച്ച് പഠനം നടത്തുന്നതിനും ആലോചിക്കുന്നു. ഉൽപ്പാദന മേഖലയിൽ വനിതകളുടെ ക്ഷേമവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് വ്യക്തികളുടെ തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് 5 ലക്ഷം രൂപയും ഗ്രൂപ്പ് തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് 15 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമം, ഭവന നിർമ്മാണം തുടങ്ങിയ സേവന മേഖലകളിൽ നിരവധി വനിതകൾ മേഖലകളിലും നിരവധി പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. സേവന മേഖലക്കായി 4,73,03,235 രൂപ മാറ്റിവെക്കുന്നു. ആരോഗ്യ മേഖലയിൽ രോഗികൾക്ക് മരുന്ന് ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് പൊന്മള FHCയിൽ മരുന്ന് വാങ്ങുന്നതിന് 15 ലക്ഷം രൂപയും വകയിരുത്തുന്നു. ആർദ്രം പദ്ധതി പ്രകാരം FHCയിൽ ഡോക്ടറുടെയും ഫാർമസിസ്റ്റിൻ്റെയും സേവനം ഉറപ്പുവരുത്തുന്നതിന് 9,84,540 രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പരിരക്ഷാ പാലിയേറ്റീവ് പദ്ധതി 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ആയുർവേദ ഹോമിയോ ആശുപത്രിക്ക് മരുന്ന് വാങ്ങുന്നതിന് 10 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് വാങ്ങുന്നതിന് 1.5 ലക്ഷം രൂപ വകയിരുത്തുന്നു. കൂടാതെ നിത്യരോഗികൾക്ക് അവരുടെ അസുഖത്തിന് ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വനിതകൾക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് സബ്സിഡി നൽകൽ പദ്ധതിക്ക് 1,80,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി ആവശ്യമെങ്കിൽ കൂടുതൽ തുക അനുവദിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. വയോജനങ്ങളുടെയും വിധവകളുടെയും ജീവിതം സന്തോഷവും ആരോഗ്യകരവുമാക്കുന്നതിന് അവരുടെ ഒത്തുചേരലിനുമായി ഉല്ലാസയാത്ര നടത്തുന്നതിനായി 2 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. തെരുവ് നായ്ക്കൾക്ക് പേവിഷ ബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്നതിന് 50,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ ആകെ 6,39,47,965 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ തെരുവുവിളക്ക് സ്ഥാപിക്കലിന് 4,50,000 രൂപ വകയിരുത്തുന്നു. വിവിധ വാർഡുകളിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കൽ 4,50,000 രൂപ, street light, mini mast light, high mast light repairing എന്നിവയ്ക്കായി 7,95,000 രൂപയും വകയിരുത്തുന്നു. വെള്ളിയാലി GLP school കെട്ടിടം പുനരുദ്ധാരണവും ചുറ്റുമതിൽ നിർമ്മാണവും 2,50,000 രൂപ, GLP school ചൂരിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണം 5 ലക്ഷം രൂപ, GLP school പറങ്കിമുച്ചിക്കൽ പാചകപ്പുര നിർമ്മാണത്തിന് 21 ലക്ഷം രൂപയും റോഡ് പുനരുദ്ധാരണ പ്രവൃത്തിക്കായി സംസ്ഥാന ബഡ്ജറ്റിൽ പൊന്മള പഞ്ചായത്തിന് അനുവദിക്കുന്നത് ആകെ 1,74,90,000 രൂപയാണ്. മുൻ വർഷത്തിൽ 3,15,51,000 രൂപയായിരുന്നു. ആയതിനാൽ സർക്കാരിന് വിഹിതം കുറവ് വരുത്തിയത് കാരണം ബഡ്ജറ്റിൽ റോഡ് പുനരുദ്ധാരണ പ്രവൃത്തിക്കായി 1,74,90,000 രൂപ മാത്രമേ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. 1963 ആഗസ്റ്റ് 25-ന് വാഷിങ്ടണിലെ ലിങ്കൻ മെമ്മോറിയലിൽ മാർട്ടിൻ ലൂതർ കിങ് നടത്തിയ "എനിക്കൊരു സ്വപ്നമുണ്ട്" എന്ന പ്രസംഗം ഞാൻ ഓർക്കുന്നു. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയെ ഇൻസ്പയർ ചെയ്ത പോലെ ഈ ബഡ്ജറ്റ് ഈ ഗ്രാമപഞ്ചായത്തിന് വികസനത്തിന് കുതിപ്പിലേക്ക് നയിക്കുമെന്ന് ഞാൻ സ്വപ്നം കാണുന്നു. നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അത് അസംഭവ്യമല്ല. പക്ഷേ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന ബോധ്യം എനിക്കുണ്ട്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ പോലെ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. മേൽ പരാമർശിച്ചവർക്ക് പുറമെ പഞ്ചായത്തിൻ്റെ പ്രാരംഭ ബാക്കി അടക്കം ആകെ 30,14,33,819 രൂപയുടെ വരവും 26,27,59,965 രൂപയുടെ ചെലവും ബാലൻസ് തുക 3,86,73,854 രൂപയും അടങ്ങിയ വിശദമായ കരട് ബജറ്റ് വായനക്കും ചർച്ചക്കും ഭേദഗതി നിർദ്ദേശങ്ങൾക്കുമായി നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു.
ഈ ഭരണസമിതിയുടെ അവസാന ബജറ്റും കടക്കാടൻ ഷൗക്കത്ത് അലിയുടെ 10-ാമത് ബജറ്റുമാണ് ഇത്. പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷയായി.
പൊന്മള ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സാക്ഷാത്കരിക്കുന്നതിന് ആവശ്യമായ ഗുണമേന്മ നയം പ്രഖ്യാപിച്ച് അതിൽ ഊന്നി നിന്ന് ഭരണസമിതി ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചു വരുന്നത്. പഞ്ചായത്തിന്റെ ലക്ഷ്യങ്ങൾ അന്തിമമാക്കുന്നതിന് ദർശനം, ദൗത്യം, നയം എന്നിവ ഗ്രാമസഭ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിന്റെ എല്ലാ തലങ്ങളിലും ചർച്ച ചെയ്താണ് നടപ്പിലാക്കി വരുന്നത്. മുൻഗണന നടപ്പിലാക്കുന്നതിൽ വിഭവങ്ങളുടെ ലഭ്യതയെ ആസ്പദമാക്കിയാണ് ലക്ഷ്യങ്ങളുടെ മുൻഗണന നിശ്ചയിച്ചു വരുന്നത്. അടിയന്തര മുൻഗണന അടിസ്ഥാനമാക്കി സുതാര്യവും അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെയുമാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ദുർബല വിഭാഗക്കാരായ പട്ടികജാതി വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, പരിഗണന അർഹിക്കുന്ന മറ്റു വിഭാഗക്കാർ എന്നിവർക്ക് പ്രത്യേകം ഊന്നൽ നൽകിയാണ് നിർവഹണം നടത്തുന്നത്.
അക്കൗണ്ടന്റ് ഉമാ മേനോൻ നന്ദിയും പറഞ്ഞു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ബജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട മെമ്പർമാരെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പ്രമുഖ വ്യക്തികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ ബജറ്റ് അവതരണം ഗംഭീരമായി വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചു. എല്ലാവർക്കും നന്ദി, ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
News bureau, Kottakkal.